നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ കോൺഗ്രസും അതുപോലെ തന്നെ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും NCP Sharad Pawar വിഭാഗവും ചേർന്ന മഹാവികാസ് അഗാദി സഖ്യം വലിയ രീതിയിൽ കരുത്തു പ്രാപിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. മഹാരാഷ്ട്രയിലെങ്ങും ബിജെപിക്കെതിരെ കനത്ത പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കർഷകരിൽ നിന്നും അതുപോലെ തന്നെ മറാത്ത സംവരണ വിഭാഗത്തിന്റെ പ്രക്ഷോഭവും ബിജെപിക്കെതിരെ ശക്തമായ രീതിയിൽ അരങ്ങേറുകയാണ് മഹാരാഷ്ട്രയിലെങ്ങും. മറാത്താവാദികളും അതുപോലെ തന്നെ സംസ്ഥാനത്തെ പ്രമുഖ കർഷക വിഭാഗമായ ഉള്ളിക്കർഷകരും വലിയ രീതിയിലുള്ള പ്രക്ഷോഭമാണ് ബിജെപിയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും നയങ്ങൾക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെങ്ങും ബിജെപിയുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരെ ശക്തമായ ജനരോക്ഷ വിഭാഗമാണ് കാണാൻ കഴിയുന്നത്. മറാത്ത സംവരണവും അതുപോലെ തന്നെ കർഷകരിൽ നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമാണ് മഹാരാഷ്ട്രയിലെങ്ങും ഇന്ന് ഓരോ ദിനവും കരുത്ത് പ്രാപിക്കുകയാണ് ഇരു വിഭാഗങ്ങളുടെയും പ്രക്ഷോഭങ്ങൾ. ബിജെപിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ മഹാരാഷ്ട്രയിൽ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രക്ഷോഭങ്ങളാണ് ഓരോ ദിവസവും അണപൊട്ടിയൊഴുകുന്നത്. മഹാരാഷ്ട്രയിലെ ക്ഷത്രിയ അതുപോലെ തന്നെ മറ്റുള്ള കമ്മ്യൂണിറ്റികളിൽ നിന്നും ഉള്ള പ്രതിഷേധവും ഇതിനോടകം തന്നെ സംസ്ഥാനത്തൊട്ടാകെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെക്കെതിരെയും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിമാരായ ദേവേന്ദ്ര ഫട്നാവിസിനെതിരെയും അജിത് പവാറിനെതിരെയും തങ്ങളുടെ പാർട്ടികളിൽ നിന്ന് തന്നെ അണികൾക്കിടയിൽ വലിയ രോഷമാണ് എന്നും കാണാൻ കഴിയുന്നത്. മഹാരാഷ്ട്രയിൽ NDA സഖ്യത്തിന്റെ പ്രവർത്തകർക്കിടയിലുള്ള ഐക്യമില്ലായ്മ സംസ്ഥാനത്ത് NDA ക്യാമ്പിന് വലിയ രീതിയിലുള്ള തലവേദന ഉണ്ടാക്കുകയാണ്. എന്നാൽ മഹാവികാസ് അഗാദി സഖ്യത്തിലെ മൂന്ന് പാർട്ടികളുടെയും പ്രവർത്തകർക്കിടയിലുള്ള ഐക്യം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ നടക്കാൻ പോകുന്ന ലോക്സഭാ സീറ്റുകളിലേക്കുള്ള മത്സരങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തുന്നത്.